ഹലോ ഡിയേഴ്സ്, ഇന്നത്തെ വർക്ക് ചെയ്തെടുക്കാനായിട്ട് നമുക്ക് രണ്ട് സൈസിലുള്ള ഗോൾഡൻ ബീഡ്സും കുന്തൻ സ്റ്റോൺസ് ആണ് വേണ്ടത്. ആദ്യം സെന്ററിലായിട്ട് ഒരു വലിയ ബീഡ് തുന്നി കൊടുക്കുക. അതിന്റെ ചുറ്റിനായിട്ട് ചെറിയ ബീഡ്സ് ഒന്ന് റൗണ്ട് ചെയ്ത് തുന്നിയെടുക്കുകയാണ് ചെയ്യുന്നത്. നമ്മുടെ കയ്യിലുള്ള പ്ലെയിൻ സാരിയിൽ, സൽവാറിൽ, ബ്ലൗസിൽ, ഫ്രോക്കിലൊക്കെ ഈ ഒരു വർക്ക് ചെയ്തെടുക്കാവുന്നതാണ്. ചെറിയ ബീഡ്സ് റൗണ്ട് ചെയ്ത് കൊടുത്തതിന് ശേഷം എല്ലാ സൈഡിൽ നിന്നൊന്ന് ലോക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം നമുക്കിനി കുന്തൻ സ്റ്റോൺസ് ഒട്ടിച്ചു കൊടുക്കുകയാണ് വേണ്ടത്. ഏത് ഫാബ്രിക് ഗ്ലൂ വേണമെങ്കിലും നമുക്ക് യൂസ് ചെയ്യാം. ഞാനിവിടെ ബി സെവൻ തൗസൻഡിന്റെ ഗ്ലൂ ആണ് എടുത്തിരിക്കുന്നത്. ഗ്ലൂ പെൻ യൂസ് ചെയ്തിട്ടാണ് നമ്മൾ കുന്തൻ സ്റ്റോൺസ് ഒക്കെ ഒട്ടിച്ചു കൊടുക്കുന്നത്. ഇതുപോലുള്ള വർക്കുകളൊക്കെ ചെയ്ത് പഠിക്കാനായിട്ട് ആവശ്യമുള്ള beginners kit, beads, kundan stones, glue pen ഒക്കെ നമ്മൾ സെല് ചെയ്യുന്നുണ്ട് കേട്ടോ. ഓർഡർ ചെയ്യാനായിട്ട് സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലോട്ട് മെസ്സേജ് അയച്ചാൽ മതി. ഗോൾഡൻ കളറിലുള്ള കുന്തൻ സ്റ്റോൺസ് രണ്ടെണ്ണം വെച്ച് കൊടുത്തതിന് ശേഷം സെന്ററിലായിട്ട് ഗ്രീൻ കളർ കുന്തൻ സ്റ്റോൺ ആണ് നമ്മൾ ഒട്ടിച്ചു കൊടുത്തിരിക്കുന്നത്. ഇനി അതിന്റെ മുകളിലായിട്ട് വീഡിയോയിൽ കാണുന്ന പോലെ മൂന്ന് വലിയ ബീഡ്സ് കൂടി തുന്നിയെടുക്കുന്നുണ്ട്. ഈ ചെയ്ത് കാണിക്കുന്ന കുഞ്ഞു കുഞ്ഞു ഡിസൈൻസ് നെക്ക് ലൈനിലാണെങ്കിൽ അടുത്തടുത്തായിട്ടും യോക്ക് പോർഷനിലാണെങ്കിൽ സ്കാറ്റർ ചെയ്ത് കിടക്കുന്ന പോലെയും ചെയ്തെടുക്കാം. അപ്പൊ അടുത്തൊരു വീഡിയോയിൽ കാണാം.